Hello friends, we are in a month of typically we can experience the peak of fruit availability. Month of June എന്ന് വെച്ചാൽ എല്ലാ ഫ്രൂട്ട്സും most of the fruits start ചെയ്യുന്ന മന്ത്, അതുപോലെ ചില ഫ്രൂട്ട്സ് ക്രോപ്സിന്റെ മിഡായിട്ടുള്ളൊരു മന്ത്, ചില ഫ്രൂട്ട്സിന്റെ എൻഡായിട്ടുള്ളൊരു മന്താണ്. So most of the fruits നമുക്ക് ടിപ്പിക്കലി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരു മന്തും കൂടെയാണ്. സോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാംഗോസ് ആണ്, മാമ്പഴം. ഈ മാവ് നിറയെ മാമ്പഴമാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് pomegranate ആണ്. അനാറെന്ന് പറയും, മാതളങ്ങ എന്നല്ലേ മലയാളത്തിൽ പറയാം, I think so. നമ്മുടെ നാട്ടിൽ അനാറെന്നാട്ടോ പറയാം. അപ്പോൾ ഇതും നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Indian Institute of Horticulture Research, അവിടെ I C ആറിന്റെ I H ആറിൽ ഉള്ള അവരെ ഫീൽഡാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ഗോവയാണ്, അതായത് പേരയ്ക്ക. ഇത് കുറേ ഉണ്ട് കേട്ടോ മരത്തിൽ, അത്ര വിസിബിൾ ആണോ എന്ന് അറിയത്തില്ല. അപ്പം ഞാനൊരു ഞാനും എന്റെ ഫ്രണ്ടും ഒരു ഈവനിങ് വാക്കിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ പൂത്തിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നുള്ളത് avocado, butter fruit എന്നും പറയും, avocado ആണ്. അപ്പോൾ ഇതൊക്കെ മാംഗോസ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഒരു സായാഹ്ന സന്ധ്യയിലുള്ളൊരു വാക്കിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. നോക്ക് ചക്ക. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ പൂത്തിക്കണ കണ്ടപ്പോഴാണ് ഓക്കെ മന്ത് ഓഫ് ജൂൺ, എല്ലാ ഫ്രൂട്ട്സും അവൈലബിൾ ആയിട്ടുള്ള ടൈം. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ വരണമെങ്കിൽ we have to be in I H R only. I H R എന്ന് വെച്ചാൽ ഹോർട്ടിക്കൾച്ചർ research institute, ഇന്ത്യയിൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ നമ്പർ വൺ വരുന്ന ഒരു ഹോർട്ടിക്കൾച്ചർ ക്രോപ്സ് ഉള്ള ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവോക്കാഡോസൊക്കെ നോക്കും, ഇങ്ങനെ ബഞ്ച് ബഞ്ചായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എത്രയാണ് കണ്ടിട്ട് നമ്മളിങ്ങനെ like I was like oh so good, എനിക്ക് കിട്ടിയാലോ എന്നൊക്കെ തോന്നി, എടുക്കാനൊക്കെ തോന്നി. പക്ഷേ വി കാൺ ടേക്ക് it. അത് നമുക്ക് സെയിൽസിൽ വരുമ്പോൾ അവിടെ നിന്ന് അവൈലബിൾ ആണ്, അപ്പം നമുക്ക് അവിടെ നിന്ന് മേടിക്കാനേ പറ്റത്തുള്ളൂ. സോ ഈ ഒരു വേ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇവിടെ എല്ലാ ഫ്രൂട്ട്സും എല്ലാ വെജിറ്റബിൾസും എല്ലാ ഹോർട്ടിക്കൾച്ചർ ക്രോപ്സും അവൈലബിൾ ആണ്. ഓരോ season അനുസരിച്ചിട്ട് അവരത് പ്ലാന്റിങ് ചെയ്യും. അപ്പോൾ ഓരോ ക്രോപ്സും ഓരോ ഈൽഡും നമുക്ക് സെയിൽസിലൊക്കെ മേടിക്കാൻ കിട്ടും. എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ക്യാമ്പസ്. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങും. പക്ഷേ ഇപ്രാവശ്യം ഇറങ്ങിയപ്പോൾ ഇങ്ങനെ എല്ലാം ചക്ക, മാങ്ങ, ഗോവ, avocado ഒക്കെ കണ്ടപ്പോഴത്തേക്ക് I thought I make a short video and I share with you guys. അപ്പോൾ ഈ ഒരു മന്തിൽ നമുക്ക് lichis, jamuns, plums, watermelon, guava, pomegranate, ചക്ക, മാങ്ങ, butter fruit, papaya etcetera available ആണ്.